ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 22/11/1991 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. രോഹിണിയാണ് നക്ഷത്രം. രോഹിണി ഒന്നാം പാദം, സ്ത്രീ ജാതകമാണിത്. കുംഭലഗ്നം, 2 3 ഭാവങ്ങൾ ശൂന്യം, 4-ൽ ചന്ദ്രൻ, 5-ൽ കേതു, 6 ശൂന്യം, 7-ൽ ഗുരു, 8-ൽ ശുക്രൻ, 9 ശൂന്യം, 10-ൽ സൂര്യൻ, ബുധൻ, കുജൻ, 11-ൽ രാഹു, ഗുളികൻ, 12-ൽ ശനി. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. അതായത് വിവാഹ സംബന്ധമായിട്ട് കേസ് കോടതിയിൽ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഇദ്ദേഹം ഇപ്പോൾ നിൽക്കുന്നത്. അത് ഇദ്ദേഹത്തിൻ്റെ കുറ്റം കൊണ്ടല്ല, പക്ഷേ ഈ ഗ്രഹസ്ഥിതിയിലെ ഗ്രഹങ്ങളുടെ പൊസിഷൻസ് വെച്ച് അത്തരം നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു എന്നതാണ് അതിൻ്റെ പ്രധാന കാരണം. ഇദ്ദേഹത്തിൻ്റെ ലഗ്നം കുംഭലഗ്നം, ലഗ്നാധിപനായിട്ടുള്ള ശനി 12-ൽ രാഹുവിനോടൊപ്പം നിൽക്കുന്ന ഗുളികൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്നു. നല്ലതല്ല, ഒട്ടും തന്നെയും നല്ലതല്ല. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഏതൊരു ഗ്രഹനിലയിലെയും വിവാഹകാരകനായിട്ടുള്ള ശുക്രൻ കന്നിയിൽ നീചം ചെയ്ത് നിൽക്കുന്നു. അതുപോലെ തന്നെ മനസ്സിൻ്റെ കാരകനായിട്ടുള്ള ഗ്രഹം ചന്ദ്രൻ അവിടേക്ക് ഗുളികനോടൊപ്പം നിൽക്കുന്ന രാഹുവിൻ്റെ ദൃഷ്ടി 1 2 3 4 5 6. ചന്ദ്രൻ അവിടെ ഉച്ചം ചെയ്താണ് നിൽക്കുന്നത്. പക്ഷേ അവിടേക്ക് ഗുളികനോടൊപ്പം നിൽക്കുന്ന രാഹുവിൻ്റെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ അത് അല്പം കഠിനമായിട്ടുള്ള ഫലങ്ങളെ തന്നെ, നെഗറ്റീവായിട്ടുള്ള ഫലങ്ങളെ തന്നെ തരുമെന്ന് ചിന്തിക്കണം. മാത്രവുമല്ല, ഇദ്ദേഹത്തിന് 2008 തൊട്ട് രാഹുദശയുമാണ്. 2026 മെയ് മാസം 25-ാം തീയതി വരെ ഇദ്ദേഹത്തിന് രാഹുദശയുമാണ്. അതായത് രാഹുവിൻ്റെ ഒരു അഴിഞ്ഞാട്ടം തന്നെ നടത്തുന്ന ഒരു സമയവുമാണ്. 11-ലാണ് രാഹു നിൽക്കുന്നത്. പൊതുവെ അത്ര വലിയ ശല്യ സ്ഥലത്തൊന്നുമല്ല രാഹു. പക്ഷേ ഗുളികനോടൊപ്പം നിൽക്കുന്ന രാഹു എന്ന് പറയുമ്പോൾ അതിനെ കരുതുക തന്നെ വേണം. അതായത് ഇദ്ദേഹത്തിന് ഈ ഇത്രയും വർഷങ്ങൾക്കിടയിൽ ഒരുപാട് നെഗറ്റീവ്സ് വ്യക്തി ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അച്ഛനുമായി ബന്ധപ്പെട്ടിട്ട്, അമ്മയുമായി ബന്ധപ്പെട്ടിട്ട്, വിവാഹവുമായി ബന്ധപ്പെട്ടിട്ട്, ജോലിയുമായി ബന്ധപ്പെട്ടിട്ട്, വ്യക്തി ബന്ധങ്ങളുമായിട്ടൊക്കെ കണക്കിലെടുക്കുന്ന സമയത്ത് അങ്ങേയറ്റം മോശമായിട്ടുള്ളൊരവസ്ഥയായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഇത്രയും കാലത്തെ ഒരു രാഹുദശ ഇദ്ദേഹത്തിന് സമ്മാനിച്ചത് എന്ന് തന്നെ പറയണം. അതായത് ഇദ്ദേഹത്തിൻ്റെ വിവാഹമെടുക്കാം. ലഗ്നാൽ 7, 7-ൽ വിവാഹസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നു, നല്ലത് തന്നെ. സൂര്യൻ്റെ ക്ഷേത്രത്തിലാണ് വ്യാഴം. സൂര്യൻ നിൽക്കുന്നത് കുജൻ്റെ ക്ഷേത്രത്തിൽ, കുജനോടൊപ്പവും ബുധനോടൊപ്പവും. അപ്പോൾ ഇദ്ദേഹത്തിന് കല്യാണം കഴിക്കുന്ന വരുന്നയാളെന്ന് പറയുന്നത് വരുമാനമുള്ള അല്ലെങ്കിൽ ഗവൺമെൻറ് സർവീസുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ പ്രൈവറ്റ് ആണ് എങ്കിൽ കൂടി പദവികളുള്ള ജോലിയുള്ള ആളായിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. അതുപോലെ തന്നെ ഗർവുള്ള ഏഴാം ഭാവാധിപൻ സൂര്യൻ, ചൂട് അല്ലെങ്കിൽ കോപം അല്ലെങ്കിൽ മുൻകോപം, മുൻശുണ്ടി എന്നൊക്കെ പറയുന്ന നവാംശത്തിലും സൂര്യൻ്റെ അവസ്ഥ അവിടെ തന്നെയാണ്. അപ്പോൾ അത്തരമൊരാളായിരുന്നു ഇദ്ദേഹത്തിന് വരൻ്റെ സ്ഥാനത്ത് വന്നത്. സൂര്യൻ, ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ നിൽക്കുന്നതാകട്ടെ ഉഗ്രകോപിഷ്ഠനായ കുജനോടൊപ്പം കുജൻ്റെ ക്ഷേത്രത്തിൽ. അതിനെ ഈ പറയുന്ന ദേഷ്യം അല്ലെങ്കിൽ കോപം എന്ന് പറയുന്ന അവസ്ഥയെ അധികരിച്ച് വയ്ക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. പക്ഷേ ഇതല്ല ഇവിടുത്തെ നെഗറ്റീവ് എന്ന് പറയുന്നത്. അത് സ്വാഭാവികമായിട്ടും ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ഓരോ ക്യാരക്ടർ എന്ന് പറയുന്നൊരവസ്ഥയുണ്ടാകും. ദേഷ്യം കൂടുതലുള്ള ആളുകളുണ്ടാകും, ദേഷ്യം കുറഞ്ഞ ആളുകളുണ്ടാകും, മിക്സഡ് ആയിട്ടുള്ള ആളുകളുണ്ടാകും. അതെല്ലാം സ്വാഭാവികമാണ്. പക്ഷേ ഇവിടുത്തെ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നത് കുജൻ്റെ ക്ഷേത്രത്തിൽ ബുധനോടൊപ്പം. പക്ഷേ അവിടേക്ക് ഗുളികൻ്റെയും ദൃഷ്ടി വന്നു, രാഹുവിൻ്റെയും ദൃഷ്ടി വന്നു. അങ്ങേയറ്റം മോശമായിട്ടുള്ള ഒരു വിവാഹ ജീവിതം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. അതിൽ 1% പോലും ഇളവ് ഇദ്ദേഹത്തിന് കിട്ടുക ഉണ്ടായിരുത്തില്ല. മാത്രവുമല്ല, ഉപദ്രവശീലമൊക്കെയുള്ള ഒരാളാണ് ഇദ്ദേഹത്തെ വിവാഹം കഴിച്ചിരുന്നത്. കുറ്റപ്പെടുത്തലുകൾ അല്ലെങ്കിൽ ഉപദ്രവങ്ങൾ അല്ലെങ്കിൽ അസ്വസ്ഥതകൾ, തർക്കങ്ങൾ, വഴക്കുകൾ, ഈ പറയുന്ന അവസ്ഥയെല്ലാം ഉണ്ടാവുകയും ഒടുവിലത് കോടതിയിലേക്ക് എത്തുകയും ചെയ്യുന്നൊരവസ്ഥയാണ് ഈ ജാതകപ്രകാരം, ഈ ഗ്രഹനില പ്രകാരം ഉണ്ടായത്. കൃത്യമായ ഉത്തരം അതിനിവിടെ ഉണ്ട്. അതായത് രാഹു ദശ നടക്കുന്നു. രാഹുവിൽ ബുധൻ്റെ അപഹാരം. എങ്ങനെയുള്ള ബുധൻ? രാഹുവിൻ്റെയും ഗുളികൻ്റെയും ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന ബുധൻ്റെ അപഹാര സമയത്തായിരുന്നു ആ വിവാഹം നടന്നത്. ഒട്ടും നല്ല ഒരു സമയമായിരുന്നില്ല. വിവാഹത്തിന് അനുകൂലമായിട്ടുള്ളൊരു സമയം പൊതുവെ ഈ ഗ്രഹനില പ്രകാരം. പൊതുവെ രാഹുവിലൊക്കെ ബുധൻ്റെ അപഹാരം വരുന്ന സമയത്ത് വിവാഹമൊക്കെ ആവാം, കുഴപ്പമില്ല. പക്ഷേ രാഹുവിൻ്റെയും ഗുളികൻ്റെയും ഒക്കെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന ബുധൻ ഏഴാം ഭാവാധിപനും അതേ ബുധനോടൊപ്പം നിൽക്കുന്നു. അപ്പോൾ വിവാഹം എന്ന് പറയുന്ന പ്രക്രിയ ആ സമയത്തൊക്കെ നടത്തിയാൽ അതുകൊണ്ട് തലവേദനകൾ, അസ്വസ്ഥതകൾ, തർക്കങ്ങൾ, വഴക്കുകൾ, കോടതി വ്യവഹാരങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മളുടെ രാജ്യത്ത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മളുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കല്യാണം കഴിക്കുക എന്നതിലുപരിയായി ഡിവോഴ്സിൻ്റെ എണ്ണം ക്രമാതീതമായി ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഈ സമയത്തായിരുന്നില്ല കല്യാണം. ഇദ്ദേഹത്തിന് ഇങ്ങനെയുള്ള മോശാവസ്ഥ വിവാഹവുമായി ബന്ധപ്പെട്ട് അനുഭവിക്കാനുള്ള യോഗം ജാതകവശാലുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഇത്തരം രാഹുവിൽ ബുധൻ പോലെയുള്ള മോശം അപഹാരങ്ങൾ പോലെയുള്ള കാലത്തായിരുന്നില്ല വിവാഹമെങ്കിൽ ഇതിൻ്റെ പേഴ്സൻറ്റേജിനെ, ഇതിൻ്റെ ശതമാനക്കണക്കിൽ കുറവ് വന്നേനെ. അതായത് എങ്ങനെയെങ്കിലുമൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു വഴി എന്ന് പറയുന്നത് അവിടെ എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടായേനെ. ചില ആളുകളെ കണ്ടിട്ടില്ലേ, അതായത് ഒരുപാട് പ്രശ്നങ്ങൾ അവർക്ക് ഇടയിലുണ്ടാകും, കുടുംബവുമായി ബന്ധപ്പെട്ടും ഉണ്ടാകും. പക്ഷേ അവരതിനെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അത് അറിഞ്ഞോ അറിയാതെയോ ഈ പറയുന്ന നല്ല അപഹാരങ്ങളിലും നല്ല സമയങ്ങളിലുമൊക്കെ കല്യാണമൊക്കെ നല്ല നാളും കാര്യങ്ങളുമൊക്കെ നോക്കി നടത്തുന്ന ആളുകൾക്കാണ് അത്തരം അനുഭവങ്ങൾ നമ്മൾ കണ്ടുവരുന്നത്. ഗ്രഹനിലകൾ പരിശോധിക്കുമ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ ഉത്തരം നമുക്ക് കിട്ടാറുണ്ട്. പക്ഷേ ഇത് വളരെ മോശമായിട്ടുള്ള ഒരു വിവാഹ അവസ്ഥ എന്ന് തന്നെ പറയേണ്ടി വരും. അതും വശ്യപ്പൊരുത്തം ഉള്ള ഒരു നക്ഷത്രവുമായിട്ടായിരുന്നു ഇദ്ദേഹത്തിൻ്റെ വിവാഹമെന്ന് പറയുന്നത്. അപ്പോൾ ആരെങ്കിലും ഒരാൾ ഒരു പക്ഷത്തേക്ക് ചാഞ്ഞ് തന്നെ ഇരിക്കും. ഇത്രയുമൊക്കെ ആയിട്ടും ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെയും പക്ഷം എന്ന് പറയുന്നത് അദ്ദേഹം തന്നെ മതി ഇനിയും അങ്ങോട്ട് എന്നാണ്. അതായത് അദ്ദേഹത്തെ കൊണ്ട് നേട്ടങ്ങളൊന്നും അല്ലെങ്കിൽ ഗുണങ്ങളൊന്നും അല്ലെങ്കിൽ മനസ്സമാധാനമൊന്നും കിട്ടിയിട്ടില്ല. എന്നിരുന്നാൽ തന്നെയും ഇപ്പോഴും ഇദ്ദേഹം ഒരു അടിമത്വം അല്ലെങ്കിൽ സ്ലേവറി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു അവസ്ഥയിൽ ഈ പറയുന്ന ആൾ തന്നെ മതി എന്നുള്ള ഒരു സ്ട്രോങ് സ്റ്റാൻഡിലാണ് ഇദ്ദേഹം ഇപ്പോഴും നിൽക്കുന്നത്. അതവിടെ ലഗ്നാൽ 7-ൽ വ്യാഴം എന്ന് പറയുന്ന അവസ്ഥ, എത്തിക്സ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ പറയുന്ന ആൾക്ക് അല്പം കൂടുതലാണ്. അത് കൂടുതലായാലും ഇന്നത്തെ കാലത്ത് വളരെ കുഴപ്പം ചെയ്യും അല്ലെങ്കിൽ ദോഷം ചെയ്യും. പ്രായോഗികമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിക്കുക എന്ന് പറയുന്നതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനൊക്കുന്ന അല്ലെങ്കിൽ അതിന് തക്കതായിട്ടുള്ള കാരണങ്ങൾ കിട്ടുന്നില്ല അല്ലെങ്കിൽ അവസ്ഥകൾ വരുന്നില്ല എങ്കിൽ നമ്മൾ സ്വയം ഉപദ്രവിക്കപ്പെടാതെ മാറി നിൽക്കുക എന്ന് പറയുന്നൊരു ഓപ്ഷൻ തന്നെയാണ് ഏറ്റവും നല്ലത്. അടി കൊള്ളുക എന്നത് ഒരിക്കലും ഒരു ഓപ്ഷൻ അല്ലല്ലോ. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ജോലി സംബന്ധമായിട്ടാണ് ഇദ്ദേഹം ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉള്ളത്. അതായത് 10-ൽ സൂര്യൻ, ബുധൻ, കുജൻ നല്ലതാണ്, വളരെ നല്ലതാണ്. പക്ഷേ അവിടേക്ക് ഈ പറയുന്ന രണ്ട്, അതായത് ഗുളികൻ്റെയും രാഹുവിൻ്റെയും ദൃഷ്ടി വന്നു. അതുകൊണ്ട് തന്നെ നല്ല ഉന്നത പദവിയിലുള്ള ജോലി ലഭിച്ചിട്ടും ആ ജോലി വ്യക്തിപരമായ ചില കാരണങ്ങളാൽ, നേരത്തെ പറഞ്ഞതുമായ ചില കാരണങ്ങളാൽ അദ്ദേഹത്തിന് നഷ്ടപ്പെടുത്തേണ്ടതായിട്ടുള്ള സാഹചര്യം ഉണ്ടായി. അത് നഷ്ടപ്പെട്ടു. രാഹുദശ, ഗുളികനോടൊപ്പം നിൽക്കുന്ന രാഹു, തൊഴിലിൻ്റെ സ്ഥലത്തേക്കും വിവാഹത്തിൻ്റെ സ്ഥലത്തേക്കും ദൃഷ്ടി ചെയ്യുന്ന രാഹുവും ഗുളികനും ഒട്ടും നല്ലതല്ല. വിവാഹവുമായി ബന്ധപ്പെട്ടും നല്ലതല്ല, തൊഴിലുമായി ബന്ധപ്പെട്ടും നല്ലതല്ല.
പക്ഷേ ഇത്രയൊക്കെ ആണെങ്കിലും ഇദ്ദേഹത്തിന് ഇനിയുള്ള സാധ്യതകൾ, പോസിറ്റീവായിട്ടുള്ള സാധ്യതകൾ ചിന്തിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് 2026 മെയ് മാസം 25-ാം തീയതി ഈ പറയുന്ന 18 കൊല്ലം കൊണ്ടുള്ള രാഹുദശയുടെ അവസാനമാണ്. അതായത് ഇപ്പോൾ നടക്കുന്ന ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് രാഹുവിൽ ചന്ദ്രനാണ്, നല്ലതല്ല. രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന ചന്ദ്രൻ ടെൻഷൻസ്, ആങ്സൈറ്റീസ്, ഉത്കണ്ഠകൾ, കൺഫ്യൂഷൻസ്, തെറ്റിദ്ധാരണകൾ, ശരിയാണ് എന്ന് കരുതിയെടുക്കുന്ന ചിന്തകൾ അല്ലെങ്കിൽ തീരുമാനങ്ങൾ തെറ്റുക, അങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം തന്നെ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഡിപ്രഷൻ പോലെയുള്ള കാര്യങ്ങളെയും ഇദ്ദേഹം കരുതിയിരുന്നേ മതിയാകൂ. മനസ്സിൻ്റെ കാരകനായിട്ടുള്ള ചന്ദ്രനിലേക്ക് രാഹുവിൻ്റെ ഗുളികനോടൊപ്പം നിൽക്കുന്ന രാഹുവിൻ്റെ ദൃഷ്ടി ഒട്ടും തന്നെ നല്ലതല്ല എന്ന് വേണം ചിന്തിക്കാനായിട്ട്. അത് 2025 മെയ് 6-ാം തീയതി, അതായത് വരാൻ പോകുന്ന മെയ് മാസം 6-ാം തീയതി അത് തീരുകയും അന്നേ ദിവസം രാഹുവിൽ ചൊവ്വ, അതായത് രാഹു ദശയുടെ അവസാന അപഹാരം എന്ന് പറയുന്ന ചൊവ്വ കുജൻ്റെ അപഹാരം കയറുകയും ചെയ്യും. അതായത് 6/5/2025 തൊട്ട് 25/5/2026 വരെയുള്ള സമയമാണ് രാഹുവിൽ കുജൻ്റെ അപഹാരം. അതുകൂടെ തീരുമ്പോൾ രാഹു ദശയ്ക്ക് സമാപനമാവും. അതിനുശേഷമാണ് ഇദ്ദേഹത്തിന് ഗുരുദശ. ഇദ്ദേഹത്തിൻ്റെ ദശകളിലേക്ക് എടുക്കുന്ന സമയത്ത് ചന്ദ്രദശയിലായിരുന്നു ജനനം. 2001 വരെ ചന്ദ്രൻ, അതിനുശേഷം 2008 വരെ കുജൻ, അതിനുശേഷമാണ് മേൽപ്പറഞ്ഞ 2026 വരെ രാഹുദശ, അതിനുശേഷം വ്യാഴം 2042 വരെ, അതിനുശേഷം ശനിദശ 2061 വരെ, അതിനുശേഷമാണ് ബുധൻ, കേതു. അങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ ഈ രാഹു ദശയ്ക്ക് ശേഷം വരുന്ന വ്യാഴദശ, 7-ലാണ് വ്യാഴം നിൽക്കുന്നത്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നത് വിവാഹം എന്ന് പറയുന്ന അവസ്ഥയും അതുപോലെ തന്നെ തൊഴിൽ എന്ന് പറയുന്ന അവസ്ഥയും ചേർന്ന 10-ലാണ്. അപ്പോൾ ഈ പറയുന്ന 7-ൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ സമയം, അതായത് ദശ കടന്നു വരുന്ന സമയത്ത് ഇദ്ദേഹത്തിന് മാറ്റങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അതായത് ഈ പറയുന്ന നെഗറ്റീവ്സിനെല്ലാം ഒരുവിധം വകഞ്ഞു മാറ്റി മുന്നോട്ട് പോകത്തക്ക രീതിയിലുള്ള വഴികൾ സ്വയം ചിന്തിക്കും. അതുപോലെ തന്നെ വഴികൾ സ്വയമേവ തെളിയുകയും ചെയ്യും. പക്ഷേ അത് തെളിയുമെന്ന് കരുതി കൈയും കെട്ടിയിരിക്കുക എന്നതൊരു ഓപ്ഷനല്ല. നല്ലവണ്ണം ശ്രമിക്കണം. നല്ല രീതിയിൽ അതുവരെ ആ വ്യക്തി അതിനെ പാകപ്പെടേണ്ടിയിരിക്കുന്നു. അതിന് വേണ്ടുന്ന കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ, പരിഹാരങ്ങൾ കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതല്പം കഠിനമായിട്ടുള്ള പരിഹാരങ്ങളിൽ പെട്ടത് തന്നെയാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. കാര്യം വളരെ മോശമായിട്ടുള്ള ഒരു തൊഴിലിൻ്റെ അവസ്ഥയും വിവാഹാവസ്ഥയും ഉള്ള ഒരു ഗ്രഹനിലയാണത്. അപ്പോൾ അതിന് തക്കോണമുള്ള റിസൾട്ട് കിട്ടത്തക്ക രീതിയിലുള്ള പരിഹാരങ്ങൾ തന്നെയാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം അത് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഗുണം തീർച്ചയായിട്ടും കിട്ടും. ആ ഗുണം എന്ന് പറയുന്നത് ഈ പറയുന്ന രാഹുദശ ഒന്ന് തീർന്ന് വ്യാഴദശ ഒന്ന് കയറി, പ്രത്യേകിച്ചും അതിൻ്റെ സ്വാപഹാരം ഒന്നായി കഴിഞ്ഞാൽ അതിനുള്ള പോസിറ്റീവായിട്ടുള്ള റിസൾട്ട്സ് അദ്ദേഹത്തിലേക്ക് ഓട്ടോമാറ്റിക്കലി തന്നെ എത്താനുള്ള സാധ്യത ഈ ഗ്രഹസ്ഥിതി വെച്ച് വളരെ കൂടുതലാണ്. ആ സമയത്ത് ഇദ്ദേഹത്തിന് ഒരു പുനർവിവാഹം ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതായത് ഈ പറഞ്ഞ നെഗറ്റീവായിട്ടുള്ള വിവാഹത്തെ പൂർണ്ണമായും, അത് കേസിലാണ് നടക്കുന്നത്, അപ്പോൾ അതിനെ പൂർണ്ണമായും മാറ്റിക്കൊണ്ട് പുതിയൊരു വിവാഹമെന്ന് പറയുന്ന ഒരു പ്രോസസ്സിലേക്ക് ഇദ്ദേഹം കടക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, മേൽപ്പറഞ്ഞ ഇത്രയും കാലത്തെ 18 കൊല്ലത്തെ ഒരു കഷ്ടപ്പാടും ദുരിതവും ദുഃഖവും ഒന്നും ആയിരിക്കില്ല എങ്ങനെ എടുത്താലും വ്യാഴദശ എന്ന് പറയുന്നത്. അതിനെ പോസിറ്റീവായി തന്നെ കാണേണ്ടിയും ഇരിക്കുന്നു. പിന്നെ നീചഭംഗ രാജയോഗം ശുക്രനെ കൊണ്ട്, അതായത് വിവാഹകാരകനായിട്ടുള്ള ഗ്രഹമാണ് ശുക്രൻ, നീചത്തിൽ നിൽക്കുന്നു. അപ്പോൾ ആദ്യ വിവാഹം ഇത്തരം ആളുകൾക്ക്, പല ആളുകൾക്കും ആദ്യ വിവാഹം എന്ന് പറയുന്നത് അല്പം ടഫായും അല്പം കഠിനമായിട്ടൊക്കെ കാണാറുണ്ട്. അതിനെ ഭംഗം ചെയ്ത് രാജയോഗം കൊടുക്കുന്ന ഒരു പ്രോസസ്സും പല ആളുകൾക്കും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം കൂടെ അതിന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ, ദോഷം മാത്രം കിട്ടുന്ന ഒരു കാര്യത്തിന് വേണ്ടി ചിന്തിക്കാതെ അദ്ദേഹം കൂടെ അതിന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജാതകത്തിൽ പറഞ്ഞിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ജോലി നേരത്തെ നല്ല ഒരു, അതായത് ഒരു ഏറ്റവും നല്ല ഗവൺമെൻറ് സർവീസ് ആയിരുന്നില്ല എന്നിരുന്നാൽ തന്നെയും ഏറ്റവും മികച്ച ഒരു ഉന്നത പദവിയിൽ, മറ്റു പലരും ആഗ്രഹിക്കുന്ന സ്വപ്നം കാണുന്ന ഒരു ഉന്നത പദവിയിൽ ഇരുന്നിരുന്ന, ജോലി സംബന്ധമായിട്ട് ഇരുന്നിരുന്ന ഒരാൾ കൂടിയാണ് ഇദ്ദേഹം. അത്തരമൊരു പദവിയിൽ തന്നെ ഇദ്ദേഹം വീണ്ടും അവരോധിക്കപ്പെടുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. പക്ഷേ അതിനല്പം കാത്തിരിക്കണം. അതായത് ഈ പറയുന്ന രാഹുദശയെ ഒന്ന് തീർത്തെടുത്ത് ഗുരുദശയുടെ, അതായത് വ്യാഴദശയുടെ സ്വാപഹാരം കൂടെ ഒന്ന് ആയിക്കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഈ പറഞ്ഞിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള റിസൾട്ട്സ് സ്വാഭാവികമായിട്ടും കിട്ടാനുള്ള സാധ്യത ഈ ഗ്രഹനിലയിലുണ്ട്. അതായത് മോശം കാലത്ത് മോശം സംഭവിച്ചുവെങ്കിൽ നല്ല കാലത്ത് നല്ലതും സംഭവിക്കണം. അതാണ് ആസ്ട്രോളജിയുടെ അല്ലെങ്കിൽ ജ്യോതിഷത്തിൻ്റെ പ്രധാന തിയറി എന്ന് പറയുന്നത് തന്നെ. അതെങ്ങനെ ഏത് രീതിയിൽ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പൂർണ്ണമായും അനുകൂലമാക്കിയെടുക്കാം എന്ന് പറയുന്ന അവസ്ഥയാണ് ഇതിൻ്റെ പരിഹാരങ്ങളിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇത്രയൊക്കെയാണ് ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.